കേരളത്തിൽ തന്നെ ഏറ്റവും അധികം മൈഗ്രേഷൻ നടക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിൽ തന്നെ കൂടുതലായി നഗര കേന്ദ്രീത പ്രദേശങ്ങളിലായി മൈഗ്രേഷൻ നടക്കുന്ന പ്രധാന മേഖലയാണ് കളമശ്ശേരി. ജുഡീഷ്യൽ സിറ്റി എന്ന പേരിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരള ഹൈക്കോടതിയുടെ പുതിയ കെട്ടിട സമുച്ചയവും ഉൾപ്പെടുന്ന ഒരു വലിയ ടൗൺഷിപ്പും ലുലു ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ അയ്യായിരം കോടിയോളം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നിരുന്ന കളമശ്ശേരി ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റും National University of Advance Legal സ്റ്റഡീസും അദാനിയുടെ logistics പാർക്കും കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്കും കാക്കനാട് ഇൻഫോ പാർക്കിലേക്കും എല്ലാം പെട്ടെന്ന് തന്നെ എത്തിച്ചേരാകുന്ന ആക്സസിബിലിറ്റി അങ്ങനെ എന്നിയാൽ അടങ്ങുന്ന കോടാനിക്കോടി രൂപകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്ന വലിയൊരു പ്രദേശമാണ് കളമശ്ശേരി. കളമശ്ശേരി മുനിസിപ്പാലിറ്റി ടാർ റോഡ് ഫ്രണ്ടേജായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇടപ്പള്ളി പുക്കാട്ടുപടി മെയിൻ ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയായി തേവക്കൽ ജംഗ്ഷനിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തേവക്കൽ ജംഗ്ഷനിലേക്ക് അഞ്ഞൂറ് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂൾ എണ്ണൂറ് മീറ്റർ, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഒന്നര കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് അഞ്ച് കിലോമീറ്റർ, ആലുവ ടൗൺ ഏഴ് കിലോമീറ്റർ, ഇടപ്പള്ളി ഏഴര കിലോമീറ്റർ ആകുന്നു. അഞ്ച് സെൻറ്റ് തൊള്ളായിരം ലിൻസ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് അഞ്ച് എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ലാണ് പാകിയിരിക്കുന്നത്. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. ഈ വീടിൻ്റെ കാർ പോർച്ചിൻ്റെ പണി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി കഴിഞ്ഞു. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് വാസ്തുപ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. വടക്ക് കിഴക്ക് മൂലയിലാണ് ഈ വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. വടക്ക് ദർശനമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ പണി കഴിപ്പിച്ചിരിക്കുന്നത് തേക്ക് വുഡിലാണ്.
ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അതിവിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലാണ്. ഏകദേശം ഇരുപത്തിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസ് വരുന്നത്. വലിയൊരു സോഫ ഇടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ നല്ല രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്ന വഴിക്ക് ചെറിയൊരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു വിശാലമായൊരു ഡൈനിങ് ഏരിയ സ്പേസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. സൈഡിലായിട്ട് കബോർഡ് വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ സ്റ്റെയറിൻ്റെ സൈഡിലായിട്ടും ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അവിടെയും കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ living area, dining area, two bedroom attached, kitchen, work area. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. സൈഡിലായിട്ട് വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിങ്സിനായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമുക്കിനി നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പതിനഞ്ചടി നീളവും പതിനൊന്നര അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് സൈഡിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ബാത്റൂം ഡ്രൈ ബാത്റൂം കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് കൊണ്ട് പാർട്ടീഷൻ ചെയ്യാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കാണാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഹാങ്ങിങ് ലൈറ്റും കൗണ്ടർ ടേബിളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. അത്യാവശ്യം നല്ല കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. അവിടെ ഹുഡ് ആൻഡ് ഹൂബ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൻ്റെ ഈ ഒരു സൈഡായിട്ടാണ് സിങ്ക് നൽകിയിരിക്കുന്നത്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് വലിയൊരു ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ തന്നെയാണ് നൽകിയിരിക്കുന്നത്. അവിടെയും കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. വാഷ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം.
സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. അവിടെ ഇൻവെർട്ടർ വെക്കാനുള്ള പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ജി എ സ്ക്വയർ ട്യൂബും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് വലിയൊരു ഗ്ലാസ് വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അതിവിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ഹാളിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വലിയൊരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പതിനെട്ടടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും സ്റ്റഡി ടേബിളും ഡ്രസ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ വലിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കാണുന്ന വ്യത്യസ്തമായ വീഡിയോ തത്സമയം നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതാണ് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം വരുന്നത്. ഏകദേശം പതിനഞ്ചടി നീളവും പതിനൊന്നര അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ സ്വിച്ചസ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ലെഗ്രാൻഡ് ബ്രാൻഡാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാൽക്കണി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫിഫ്ത്ത് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പതിമൂന്നടി നീളവും പതിനൊന്നര അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് സൈഡിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ തേർഡ് ഫ്ലോറിലുള്ള യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി മെയിൻ ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയായി തേവക്കൽ ജംഗ്ഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. One point six five C R. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.